അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹാനായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മുപ്പത്തിയേഴ്, മുപ്പത്തിയെട്ട് അല്ലെങ്കിൽ മുപ്പത്തി ഒമ്പത് വയസ്സൊക്കെ പ്രായമാകുമ്പോഴേക്കും ഈ ഏകാന്തത ഹദീസുകളിൽ പറയുന്നത് പോലെ സുമ്മ ഹുബ്ബിബ ഇലൈഹിൽ ഖല, ഏകാന്തത നബിക്ക് വല്ലാത്ത താല്പര്യമുള്ളൊരു കാര്യമായിരുന്നു. എന്ന് പറഞ്ഞാൽ ഒരവസരം കിട്ടിയാൽ, ഒരൊഴിവ് കിട്ടിയാൽ നബി നേരെ ഏകാന്തതയിലേക്ക് പോകുമായിരുന്നു എന്നാണ്. ആദ്യമൊക്കെ വീട്ടിൻ്റെ തൊട്ടടുത്തുള്ള അബു ഖുബൈസ് തുടങ്ങിയ പർവ്വത ശിഖരങ്ങളിലാണ് നബി പോയി ഇരിക്കാറുണ്ടായിരുന്നത് ഏകാന്തതയ്ക്ക് വേണ്ടി. പക്ഷേ അതൊക്കെ മക്കയിൽ നിന്ന് നോക്കിയാൽ, ഹറമിൽ നിന്ന് നോക്കിയാൽ കാണുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ ആൾക്കാർ വരും, ചോദിക്കും, അൽ അമീൻ എന്തു പറ്റി എന്ന് ചോദിക്കും. അപ്പോൾ നബി എന്ത് വിചാരിച്ചു? ഈ ജനനിബിഡമായ മക്ക നഗരത്തിൻ്റെ തൊട്ട് ചേർന്ന് കിടക്കുന്ന ഈ സ്ഥലങ്ങൾ ഏകാന്തതക്കത്ര പറ്റിയതല്ല. അതുകൊണ്ട് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിന്നെ മക്കയിൽ നിന്ന് ഒരു നാലര അഞ്ച് കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു നാല് മൈൽ അകലെയുള്ള ഒരു പർവ്വതത്തിൻ്റെ മുകളിൽ പോയി ഇരിക്കാൻ തുടങ്ങി. ആ പർവ്വതത്തിൻ്റെ പേര് ജബലു നൂർ എന്നാണ്. ഈ ജബലു നൂർ എന്ന പേര് പിന്നീട് വന്നതാണ് എന്നും ഖുർആൻ എന്ന നൂർ അതിൽ അവതരിച്ചതുകൊണ്ട് വന്നതാണ് എന്നൊക്കെ അഭിപ്രായങ്ങളുണ്ട്. എന്തായിരുന്നാലും ആ പർവ്വതത്തിൻ്റെ മുകളിൽ പോയിരിക്കും. ആ പർവ്വതം തന്നെ ഒരു പ്രത്യേക തരത്തിലുള്ള, അതായത് നമ്മളൊരു വലിയ ഭീമാകാരനായ ഒട്ടകം ഇങ്ങനെ നിൽക്കുന്നതായും അത് അതിൻ്റെ പൂഞ്ഞ ഉയർന്നു നിൽക്കുന്നതായും തോന്നിപ്പോകും. അങ്ങനെയുള്ള ഒരു പ്രത്യേകമായ ഒരു പർവ്വതമാണ് ആ പർവ്വതം. ആ പർവ്വതത്തിൻ്റെ മുകളിൽ പോയിട്ട് ഏകദേശം അറുന്നൂറ്റി നാൽപ്പത് അടി സമുദ്ര നിരപ്പിൽ നിന്ന് ഉയരത്തിലാണ് ഈ ഈ ഈ പർവ്വതത്തിൻ്റെ ഉപരിഭാഗം നിൽക്കുന്നത്. അതിൻ്റെ വടക്ക് ഭാഗത്ത്, തെക്ക് ഭാഗത്തിലൂടെയാണ് സാധാരണ ആൾക്കാർ കയറി വരാറുള്ളത്. അതിലെയാണ് വഴിയുള്ളത്. അന്നും ഇന്നും അതിലത്തൂടെ തന്നെയാണ് വഴിയുള്ളത്. പുതിയ വഴി വേറെ വന്നിട്ടുണ്ട് എങ്കിലും. ഏതായിരുന്നാലും അതിൻ്റെ വടക്ക് ഭാഗത്ത് ചെറിയ ഒരു ഗുഹയുണ്ട്. ഗുഹ എന്ന് പറഞ്ഞാൽ കല്ലുകളൊക്കെ കൂടിക്കിടക്കുന്ന ഒരു ഗുഹ. ആ ഗുഹയിലേക്ക് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പോവുകയും ആരുടെയും ശല്യമില്ലാതെ, ആരും വരുമെന്ന ഒരു ഭീതിയോ ഒരു തോന്നൽ പോലോ പോലുമോ ഇല്ലാത്ത വിധത്തിൽ ഏകാന്തനായി നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ സ്വകാര്യതയിൽ, തൻ്റെ ചൂടുള്ള ചിന്തകളിൽ ലയിച്ചലിഞ്ഞ് ഇരിക്കുമായിരുന്നു മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. എല്ലാ വർഷവും എന്നാണ്. അതായത് നമ്മൾ ഈ പറയുന്ന പ്രായപരിധിയിലുള്ള എല്ലാ വർഷവും സാധാരണ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പോകാറുണ്ടായിരുന്ന കാലം റമളാൻ മാസമായിരുന്നു എന്നാണ്. റമളാൻ എന്ന മാസത്തിന് നമ്മുടെ ഇടയിൽ ചില പ്രത്യേകതകളുണ്ട്. പക്ഷേ ആ പ്രത്യേകതകളൊന്നും വന്നൊരു സമയമല്ല. പക്ഷേ എങ്കിലും നബി പോയിരുന്ന, സാധാരണ പോകുമായിരുന്ന ആ ഒരു കാലം വെച്ച് നോക്കുമ്പോൾ അതെല്ലാം റമളാനിലായിരുന്നു എന്ന് കാണാൻ കഴിയും. മഹാനായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറ്റൊരു ലോകത്തിലേക്ക് കടക്കുവാനുള്ള ശ്രമത്തിലായിരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.